Bigg Boss Malayalam season 6-ലെ ശക്തിയായ മത്സരാർത്ഥിയാണ് ജാസ്മിൻ. അതേസമയം വിവാദങ്ങളും എന്നും ജാസ്മിനൊപ്പമുണ്ട്. കഴിഞ്ഞ ദിവസം ജാസ്മിനുമായി നേരത്തെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്ന അഫ്സൽ പങ്കുവച്ച വീഡിയോ വൈറലായിരുന്നു. ജാസ്മിൻ തന്നെ വഞ്ചിച്ചുവെന്നാണ് അഫ്സൽ വീഡിയോയിലൂടെ പറയുന്നത്. നേരത്തെ അഫ്സൽ ജാസ്മിനുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതായി പറഞ്ഞിരുന്നതാണ്. അഫ്സലിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. അഫ്സലിനെ അനുകൂലിച്ചും എതിർത്തും നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ജാസ്മിനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ കൂടുതൽ തുറന്നു പറഞ്ഞും തന്റെ ഭാഗം വിശദീകരിച്ചും ഇൻസ്റ്റാഗ്രാമിലൂടെ അഫ്സൽ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ വിഷയത്തിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു പോയിക്കൊണ്ടിരുന്ന ആളാണ്. എന്നാൽ വളരെ മോശപ്പെട്ട രീതിയിൽ ഈ വിഷയം വീണ്ടും വീണ്ടും എന്നെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരമൊരു വിശദീകരണമെന്നും അഫ്സൽ പറയുന്നു. ഇന്നലെ ജാസ്മിൻ ജിന്റോയോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കണ്ടു. അത് എല്ലായിടത്തും വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ അവിടെ കുറ്റം പറയുന്നുണ്ട്. അതൊന്നും വിഷയമല്ല. ഞാൻ ഒരുപാട് സഹിച്ചതാണ്. എന്റെ വശത്ത് നിന്നും ഒരു ക്ലാരിഫിക്കേഷൻ വേണം എന്നുള്ളത് കൊണ്ടാണ് ഇത് പറയുന്നത്. ജാസ്മിൻ കള്ളങ്ങളുടെ മേൽ കള്ളങ്ങൾ പറയുന്നു. പറഞ്ഞ കാര്യങ്ങൾ പലതും മാറ്റി പറയുകയാണ്. ജാസ്മിൻ പറയുന്ന കാര്യങ്ങൾ മാറ്റി പറയുന്നു എന്ന് തെളിയിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ജനങ്ങൾ കാര്യം അറിയണം. ജനങ്ങൾ മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും അറിയണം. എന്തിനാണ് ഇത്തരം കള്ളങ്ങൾ വിളിച്ചു പറയുന്നതെന്ന് അറിയില്ല. താൻ പറഞ്ഞത് കള്ളങ്ങളാണല്ലോ എന്ന് പുറത്തു വരുമ്പോൾ അവൾ മനസ്സിലാക്കുമായിരിക്കും. എനിക്കും ജാസ്മിനും ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കും സത്യം അറിയാമെന്നും അഫ്സൽ വ്യക്തമാക്കുന്നു. 1.5 വർഷമായിട്ടുള്ള ഒരു സുഹൃത്ത് എന്ന രീതിയിലാണ് എന്നെക്കുറിച്ച് ജിന്റോയോട് പറഞ്ഞത്. എന്നാൽ 1.5 വർഷം പോലും ആയിട്ടില്ല. ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അസ്ലാം മാർലിയുടെ കല്യാണത്തിനാണ് അവളെ പരിചയപ്പെടുന്നത്. അത് കഴിഞ്ഞ ജൂണിലായിരുന്നു. ജാസ്മിൻ പറയുന്ന കാര്യത്തിൽ ഒരു സത്യവുമില്ല. ആദ്യ വീക്കിൽ പറഞ്ഞതെന്നാൽ ഇതല്ല. ഇപ്പോൾ ജിന്റോയോട് പറഞ്ഞ കാര്യം പുറത്തിറങ്ങിയിട്ട് അവൾ ന്യായീകരിക്കും. എനിക്കവളെ നല്ല വൃത്തിക്കറിയാമല്ലോ. എന്റെ വ്യക്തിപരമായ കാര്യം ഞാൻ ജിന്റോയോട് പറയേണ്ടത് എന്തിനാണെന്നായിരിക്കും അവൾ ചോദിക്കുക. പല സമയത്ത് പലതരത്തിൽ കാര്യങ്ങൾ പറയുന്നതാണ് പ്രശ്നം. ഇതെല്ലാം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എന്നെയാണ്. ഞാൻ ആളുകളുടെ മുന്നിൽ കോമാളിയാകുന്ന തരത്തിലാണ് ഇതൊക്കെ. ഇത്ര വലിയ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ടാണ് ഇവൾ ഈ കള്ളങ്ങളെല്ലാം വിളിച്ചു പറയുന്നത്. ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്തിനാണ് വാ അടച്ച് മിണ്ടാതിരിക്കുന്നതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതെന്നും അഫ്സൽ കൂട്ടിച്ചേർത്തു.